ലോക ചരിത്രം വിപ്ലവങ്ങളുടെ മാതാവ് ആരാണ്? നോക്കാം. ബ്രിട്ടീഷ് ഭരണഘടനയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് മാഗ്ന കാർട്ടയാണ്. ബ്രിട്ടീഷ് ഭരണഘടനയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് മാഗ്ന കാർട്ടയാണ്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ എവിടെ വച്ചാണ് ജോൺ രണ്ടാമൻ രാജാവ് മാഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ചത്? അത് റണ്ണിമീഡാണ്, റണ്ണിമീഡ്. ഇംഗ്ലണ്ടിൽ രക്തരഹിത വിപ്ലവം ഏത് വർഷമാണ് നടന്നത്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലാണ് ഇംഗ്ലണ്ടിൽ രക്തരഹിത വിപ്ലവം നടന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലെ രക്തരഹിത വിപ്ലവത്തെ വിശേഷിപ്പിക്കാനായി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ആദ്യമായി ഗ്ലോറിയസ് റവല്യൂഷൻ എന്ന പദം ഉപയോഗിച്ചത് ജോൺ ഹാംഡൻ ആണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലെ രക്തരഹിത വിപ്ലവത്തെ വിശേഷിപ്പിക്കാനായി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ആദ്യമായി ഗ്ലോറിയസ് റവല്യൂഷൻ എന്ന പദം ഉപയോഗിച്ചത് ജോൺ ഹാംഡൻ ആണ്. ഇംഗ്ലണ്ടിലെ ഏത് രാജാവാണ് രക്തരഹിത വിപ്ലവത്തിലൂടെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടത്? ജെയിംസ് രണ്ടാമനാണ്. ഇംഗ്ലണ്ടിലെ ഏത് രാജാവാണ് രക്തരഹിത വിപ്ലവത്തിലൂടെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുന്നത്? ജെയിംസ് രണ്ടാമനാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലെ രക്തരഹിത വിപ്ലവ കാലത്ത് ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജവംശം ഏതാണ്? സ്റ്റുവർട്ട് രാജവംശമാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലെ രക്തരഹിത വിപ്ലവ കാലത്ത് ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജവംശം ഏതാണ്? അത് സ്റ്റുവർട്ട് രാജവംശമാണ്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടിലെ രക്തരഹിത വിപ്ലവത്തെ തുടർന്ന് അധികാരത്തിലെത്തിയ ജെയിംസ് രണ്ടാമൻ രാജാവിന്റെ മകളാരാണ്? മേരി രണ്ടാണ്. രക്തരഹിത വിപ്ലവത്തിന് ശേഷം മേരി രണ്ടിനൊപ്പം അധികാരത്തിലെത്തിയ അവരുടെ ഭർത്താവും ഓറഞ്ചിലെ രാജകുമാരനുമായ വ്യക്തി ആരാണ്? വില്യം മൂന്നാമനാണ്. വിപ്ലവാനന്തരം ഏത് വർഷമാണ് ബ്രിട്ടീഷ് പാർലമെന്റ് അവകാശ നിയമം പാസാക്കുന്നത്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. ബ്രിട്ടീഷ് പാർലമെന്റ് അവകാശ നിയമം പാസാക്കുന്നു ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ അധികാരത്തിലെത്തിയ ആരെയാണ് ബ്രിട്ടന്റെ ആദ്യ പ്രധാനമന്ത്രിയായി കണക്കാക്കുന്നത്? റോബർട്ട് വാൾപോൾ ആണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ അധികാരത്തിലെത്തിയ ആരെയാണ് ബ്രിട്ടന്റെ ആദ്യ പ്രധാനമന്ത്രിയായി കണക്കാക്കുന്നത്? റോബർട്ട് വാൾപോൾ ആണ്. ചാൾസ് ഒന്നാമന്റെ മരണത്തെ തുടർന്ന് ഇംഗ്ലണ്ടിൽ അധികാരത്തിൽ വന്ന ആരാണ് ലോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെടുന്നത്? ഒലിവർ ക്രോംവേലാണ്. ചാൾസ് ഒന്നാമന്റെ മരണത്തെ തുടർന്ന് ഇംഗ്ലണ്ടിൽ അധികാരത്തിൽ വന്ന ആരാണ് ലോർഡ് പ്രൊട്ടക്ടർ എന്നറിയപ്പെടുന്നത്? ഒലിവർ ക്രോംവേലാണ്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അത് ഫ്രഞ്ച് വിപ്ലവമാണ്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. എന്നാൽ വിപ്ലവം, അതായത് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? അത് വോൾട്ടയർ ആണ്. ആരാണ്? വോൾട്ടയർ. വിപ്ലവങ്ങളുടെ മാതാവ് ഏതാണ്? വിപ്ലവങ്ങളുടെ മാതാവ് എന്ന് ചോദിച്ചാൽ അത് ഫ്രഞ്ച് വിപ്ലവമാണ്. എന്നാൽ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? അത് വോൾട്ടാണ്, വോൾട്ടയർ ആണ്, വോൾട്ടയർ ആണ്. അങ്ങനെയെങ്കിൽ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു ആരാണ്? അത് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു ആരാണ്?
നെപ്പോളിയൻ ബോണപ്പാർട്ട് ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ ആരാണ്? അത് റൂസോയാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ ആരാണ്? റൂസോയാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ വേദപുസ്തകമാണ് സോഷ്യൽ കോൺട്രാക്ട്. അപ്പൊ വിപ്ലവങ്ങളുടെ മാതാവ് ഫ്രഞ്ച് വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പിതാവ് വോൾട്ടയർ, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു നെപ്പോളിയൻ ബോണപ്പാർട്ട്, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ അത് റൂസോയാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ വേദപുസ്തകം സോഷ്യൽ കോൺട്രാക്റ്റുമാണ്. ഏത് വിപ്ലവമാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലെ വിപ്ലവം എന്നറിയപ്പെടുന്നത്? ഫ്രഞ്ച് വിപ്ലവത്തെയാണ്. വിപ്ലവങ്ങളുടെ മാതാവായ ഫ്രഞ്ച് വിപ്ലവത്തെയാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലെ വിപ്ലവം എന്ന് വിശേഷിക്കപ്പെടുന്നത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മുദ്രാവാക്യം ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഫ്രഞ്ച് വിപ്ലവകാലത്തെ ഫ്രാൻസിലെ ഭരണാധികാരിയാണ് ലൂയി പതിനാറാമനാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതില് ഫ്രഞ്ച് വിപ്ലവം നടക്കുന്ന സമയത്ത് അവിടുത്തെ ഭരണാധികാരി ആരാണ്? ലൂയി പതിനാറാമനാണ്. ലൂയി പതിനാറാമനായിരുന്നു ഫ്രഞ്ച് വിപ്ലവകാലത്തെ ഭരണാധികാരി. വോൾട്ടയർ, റൂസോ, മോൺസ്ക്യൂ എന്നീ ചിന്തകന്മാർ ഏത് വിപ്ലവത്തിനാണ് ഉത്തേജനം പകർന്നത്? അത് ഫ്രഞ്ച് വിപ്ലവമാണ്. സോഷ്യൽ കോൺട്രാക്ട് എന്ന വിഖ്യാത കൃതി രചിച്ച ഫ്രഞ്ച് തത്വ തത്വചിന്തകൻ ആരാണ്? ജീൻ ജാക്കസ് റൂസോ ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ വേദപുസ്തകം എന്നറിയുന്ന ഏതാണ്? അത് സോഷ്യൽ കോൺട്രാക്ട് ആണ്. ഈ സോഷ്യൽ കോൺട്രാക്ട് എഴുതിയതാരാണ്, രചിച്ചതാരാണ്? ജീൻ ജാക്കസ് റൂസോ ആണ്. ജീൻ ജാക്കസ് റൂസോ ആണ്. മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലയിലാണ്. ആരുടേതാണ് ഈ വാക്കുകൾ? അത് റൂസോയുടെയാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകനാണ് റൂസോ. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് മനുഷ്യൻ സ്വതന്ത്രനായാണ് ജനിക്കുന്നത്, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലയിലാണ്. ആരുടെ വാക്കാണത്? റൂസോയുടെ വാക്കാണ്. വിപ്ലവകാലത്തെ ഫ്രഞ്ച് പാർലമെന്റ് ആയിരുന്ന അല്ലെങ്കിൽ വിപ്ലവകാലത്തെ ഫ്രഞ്ച് പാർലമെന്റായ എസ്റ്റേറ്റ് ജനറൽ ഏത് വിഭാഗത്തിലായിരുന്നു സാധാരണ ജനങ്ങൾ? സാധാരണ ജനങ്ങൾ മൂന്നാം എസ്റ്റേറ്റിലായിരുന്നു. എന്നാൽ ഫ്രഞ്ച് എസ്റ്റേറ്റ് ജനറൽ ഒന്നാം എസ്റ്റേറ്റിനെ പ്രതിനിധീകരിച്ചിരുന്നത് അവിടുത്തെ പുരോഹിതന്മാരും ആയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ മാസത്തിൽ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടാണ് ആയിരത്തോളം പേരുടെ മരണത്തിനിടയാക്കിയ സെപ്റ്റംബർ കൂട്ടക്കൊല നടന്നത്? അത് ഫ്രഞ്ച് വിപ്ലവമാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ മാസത്തിൽ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടാണ് ആയിരത്തോളം പേരുടെ മരണത്തിനിടയാക്കിയ സെപ്റ്റംബർ കൂട്ടക്കൊല നടന്നത്? അത് ഫ്രഞ്ച് വിപ്ലവമാണ്. ഞാനാണ് രാഷ്ട്രം, I am the state എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ഭരണാധികാരി ആരാണ്? അത് ലൂയി പതിനാലാമനാണ്. ആരാണ്? ലൂയി പതിനാലാമൻ പറയാണ് ഞാനാണ് രാഷ്ട്രം, I am the state എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ഭരണാധികാരി ആരാണ്? ലൂയി പതിനാലാമനായിരുന്നു. എന്നാൽ ഫ്രഞ്ച് വിപ്ലവകാലത്തെ ഭരണാധികാരി ലൂയി പതിനാറാമനായിരുന്നു. എന്നാൽ ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? I am the state എന്ന് പ്രഖ്യാപിച്ചത് ലൂയി പതിനാലാമനും ആണ്.
എനിക്ക് ശേഷം പ്രളയമെന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ഭരണാധികാരിയാണ് ലൂയി പതിനാറാമൻ. എനിക്ക് ശേഷം പ്രളയം എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ഭരണാധികാരിയാണ് ലൂയി പതിനഞ്ചാമനാണ്. ലൂയി പതിനഞ്ചാമൻ. ഞാനാണ് രാഷ്ട്രം, I am the state എന്ന് പറഞ്ഞത് ലൂയി പതിനാലാമനായിരുന്നു. എന്നാൽ എനിക്ക് ശേഷം പ്രളയം എന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനുമായിരുന്നു. ഫ്രഞ്ച് വിപ്ലവം പശ്ചാത്തലമാക്കി A Tale of Two Cities എന്ന നോവൽ രചിച്ചത് ചാൾസ് ഡിക്കൻസൺ ആണ്. വിഖ്യാതമായ ഏത് ജയിലിന്റെ പതനത്തോടെയാണ് ഫ്രഞ്ച് വിപ്ലവത്തിന് ആരംഭം കുറിക്കുന്നത്? അത് ബാസ്റ്റൈൽ ജയിലാണ്. വിഖ്യാതമായ ഏത് ജയിലിന്റെ പതനത്തോടെയാണ് ഫ്രഞ്ച് വിപ്ലവത്തിന് ആരംഭം കുറിക്കുന്നത്? അത് ബാസ്റ്റൈൽ ജയിലാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഭാഗമായി ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടക്കുന്നു ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപതാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഭാഗമായി ടെന്നീസ് കോർട്ട്, ഇപ്പൊ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബാസ്റ്റൈൽ ജയിൽ തകർക്കപ്പെട്ടതിന്റെ സ്മരണയ്ക്ക് എല്ലാ വർഷവും ഫ്രാൻസിന്റെ ദേശീയ ദിനമായി ആചരിക്കുന്നത്, ഫ്രാൻസിന്റെ ദേശീയ ദിനം ആചരി ദേശീയ ദിനമായി ആചരിക്കുന്നത് ജൂലൈ പതിനാലാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കാലത്ത് ഫ്രാൻസ് ഭരിച്ച ആരുടെ ഭരണകാലമാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കാലത്ത് ഫ്രാൻസ് ഭരിച്ച ആരുടെ ഭരണകാലമാണ് ഫ്രഞ്ച് ചരിത്രത്തിലെ ഭീകര വാഴ്ചക്കാലമായി ഗണിക്കപ്പെടുന്നത്? അത് റൊബേസ്പിയറിന്റെ ആയിരുന്നു. ആരാണ്? റൊബേസ്പിയറിന്റെ ഭരണകാലമായിരുന്നു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കാലത്ത് ഫ്രാൻസ് ഭരിച്ച ആരുടെ ഭരണകാലമാണ് ഫ്രഞ്ച് ചരിത്രത്തിലെ ഭീകര വാഴ്ചക്കാലമായി ഗണിക്കപ്പെടുന്നത്? അത് റൊബേസ്പിയറിന്റെ ആയിരുന്നു. വിപ്ലവത്തെ എതിർക്കുന്നവരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കാൻ ഫ്രഞ്ച് വിപ്ലവകാരികൾ ഉപയോഗിച്ച തന്ത്രമാണ് ഗില്ലറ്റിൻ. വിപ്ലവത്തെ എതിർക്കുന്നവരെ വധശിക്ഷയ്ക്ക് തന്നെ വിധേയരാക്കാൻ ഫ്രഞ്ച് വിപ്ലവകാരികൾ ഉപയോഗിച്ച യന്ത്രം ഏതായിരുന്നു? യന്ത്രം എന്തായിരുന്നു? അത് ഗില്ലറ്റിനായിരുന്നു. ഫ്രാൻസിലെ ഭരണാധികാരി ഫ്രാൻസിലെ ഭരണാധികാരികളായിരുന്ന ലൂയി പതിനാലാമൻ, ലൂയി പതിനഞ്ചാമൻ, ലൂയി പതിനാറാമൻ തുടങ്ങിയവർ ഏത് രാജവംശത്തിൽപ്പെട്ടവരാണ്? അവര് ബോർബോൺ, അവര് ബോർബോൺ രാജവംശമാണ്. അപ്പൊ ഫ്രഞ്ച് വിപ്ലവം നടന്ന സമയത്ത് ലൂയി പതിനാറാമനായിരുന്നു. ഞാനാണ് രാഷ്ട്രമെന്ന് പ്രഖ്യാപിക്കുന്നത് ലൂയി പതി പതിനാലാമനാണ്. എന്നാൽ എനിക്ക് ശേഷം പ്രളയമെന്ന് പറഞ്ഞത് ലൂയി പതിനഞ്ചാമനുമായിരുന്നു. ഫ്രഞ്ച് വിപ്ലവം നടക്കുന്ന സമയത്ത് ലൂയി പതിനാറാമനുമായിരുന്നു ഭരണാധികാരി. അപ്പൊ ഇവര് മൂന്ന് പേരും ഏത് രാജവംശത്തിൽ പെടുന്നതാണ്? ഇവര് ബോർ ബോർബോൺ രാജവംശത്തിൽ പെടുന്നതാണ്. ഫ്രാൻസിലെ സാധാരണ ജനങ്ങൾ ചേർന്ന് ദേശീയ സഭ രൂപീകരിച്ചപ്പോൾ ആദ്യ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധിക്കപ്പെടുന്നത് ഴാങ് സിൽവേൻ ബെയ്ലിയാണ്. ഫ്രാൻസിലെ സാധാരണ ജനങ്ങൾ ചേർന്ന് ദേശീയ സഭ രൂപീകരിച്ചപ്പോൾ ആദ്യ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ആരാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധിക്കപ്പെടുന്നത്? ഴാങ് സിൽ ഴാങ് സിൽവെയിൻ ബെയ്ലി ആണ്. ഫ്രഞ്ച് ദേശീയ സഭ ഏത് വർഷമാണ് the Declaration of the Rights of Man and of the Citizen എന്ന പ്രഖ്യാപനം നടത്തിയത്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. ഫ്രഞ്ച് ദേശീയ സഭ ഏത് വർഷമാണ് the Declaration of the Rights of Man and of the Citizen എന്ന പ്രഖ്യാപനം നടത്തിയത്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഭാഗമായി ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധിക്കപ്പെട്ട ഫ്രഞ്ച് രാജാവ് ആരാണ്? ലൂയി പതിനാറാമനാണ്. ലൂയി പതിനാറാമനാണ്. ഫ്രഞ്ച് വിപ്ലവകാലത്തെ ഫ്രാൻസിലെ ഭരണാധികാരിയായിരുന്നു ആര്? ലൂയി പതിനാറാമനായിരുന്നു. എന്നാൽ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഭാഗമായി ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധിക്കപ്പെട്ട ഫ്രഞ്ച് രാജാവ് ആരാണ്? അത് ലൂയി പതിനാറാമനാണ്. റോബസ്പിയറുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധിച്ച ലൂയി പതിനാറാമന്റെ ഭാര്യയായ ഫ്രഞ്ച് രാജ്ഞി ആരാണ്? മേരി ആന്റോയിനെറ്റ് ആണ്. മേരി ആന്റോയിനെറ്റ് ആണ്. അപ്പം റോബസ്പിയറുടെ നേതൃത്വത്തിൽ ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധിച്ച ലൂയി പതിനാറാമന്റെ ഭാര്യയായ ഫ്രഞ്ച് രാജ്ഞിയാണ് മേരി ആന്റോയിനെറ്റ് ആണ്. മേരി ആന്റോയിനെറ്റ് ആണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപതിൽ ഏത് ദ്വീപിലാണ് നെപ്പോളിയൻ ബോണാപാർട്ട് ജനിച്ചത്? കോഴ്സിക്കയിലാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പതിൽ ഏത് ദ്വീപിലാണ് നെപ്പോളിയൻ ബോണാപാർട്ട് ജനിച്ചത്? കോഴ്സിക്കയിലാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്ന ആരാണ്? നെപ്പോളിയൻ ബോണാപാർട്ടാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്ന ആരാണ്? നെപ്പോളിയൻ ബോണാപാർട്ടാണ്. അപ്പൊ നെപ്പോളിയൻ നെപ്പോളിയൻ ബോണാപാർട്ട് ജനിച്ചത് എവിടെയാണ്? കോഴ്സിക്കയിലാണ്. ഫ്രഞ്ച് വിപ്ലവ കാലത്ത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഫ്രഞ്ച് വിപ്ലവ കാലത്ത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മെയ് എട്ടിന് ഗില്ലറ്റിൻ ഉപയോഗിച്ച് വധിക്കപ്പെട്ട ഫ്രഞ്ച് രസതന്ത്രജ്ഞ രസതന്ത്രജ്ഞൻ ആരാണ്? അത് ലാവോസിയായിരുന്നു. അപ്പൊ ഫ്രഞ്ച് വിപ്ലവ കാലത്ത് മരണപ്പെടുന്ന ഒരു രസതന്ത്രജ്ഞൻ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് ലാവോസിയായിരുന്നു മരണപ്പെടുന്നത്. അതുപോലെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഓർമ്മയ്ക്കായി ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ട ഇന്ത്യൻ ഭരണാധികാരി ആരാണ്? അത് ടിപ്പു സുൽത്താനാണ്. അപ്പം ഫ്രഞ്ച് വിപ്ലവ കാലത്ത് അല്ലെങ്കിൽ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഓർമ്മയ്ക്കായി ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ട ഇന്ത്യൻ ഭരണാധികാരി ആരാണ്? അത് ടിപ്പു സുൽത്താനാണെന്നും ഓർത്തിരിക്കണം. Little little corporal, man of the destiny എന്നിങ്ങനെ അറിയപ്പെട്ട ഫ്രഞ്ച് ഭരണാധികാരിയാണ് നെപ്പോളിയൻ ബോണാപാർട്ട്. അപ്പം ലിറ്റിൽ കോർപ്പറൽ എന്നും മാൻ ഓഫ് ഡെസ്റ്റിനി എന്നിങ്ങനെ അറിയപ്പെട്ട ആരാണ്? നെപ്പോളിയൻ ബോണാപാർട്ടാണ്. അദ്ദേഹമാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്നത്. അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? കോഴ്സിക്ക ദ്വീപിലാണെന്നും ഓർത്തിരിക്കണം. അതുപോലെ തന്നെ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഓർമ്മയ്ക്കായി ശ്രീരംഗപട്ടണത്ത് ശ്രീരംഗപട്ടണത്ത് സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ട ഇന്ത്യൻ ഭരണാധികാരി ആരായിരുന്നു? അത് ടിപ്പു സുൽത്താനാണെന്നും നമുക്കറിയാത്ത കാര്യങ്ങളാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ നെപ്പോളിയൻ ബോണാപാർട്ടിനെ ആദ്യമായി നാട് കടത്തിയത് ഏത് ദ്വീപിലേക്കാണ്? എൽബ. എൽബ ദ്വീപിലേക്ക് ആയിരത്തി എണ്ണൂറ്റി പതിനാലിന് നെപ്പോളിയനെ നെപ്പോളിയൻ ബോണാപാർട്ടിനെ ആദ്യമായി നാട് കടത്തുകയാണ്. എങ്ങോട്ടാണ്? എൽബയിലേക്കാണ്. അദ്ദേഹം ജനിച്ചത് കോഴ്സിക്കയിലായിരുന്നു.
അദ്ദേഹം ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെട്ടിരുന്നു. അതുപോലെ ലിറ്റിൽ കോർപ്പറൽ എന്നും മാൻ ഓഫ് ഡെസ്റ്റിനി എന്നൊക്കെ അറിയപ്പെട്ടിരുന്നു. പക്ഷെ ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ നെപ്പോളിയൻ ബോണാപാർട്ടിനെ ആദ്യമായി നാട് കടത്തിയത് ഏത് ദ്വീപിലേക്കാണ്? എൽബയിലേക്കാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ നെപ്പോളിയൻ പരാജയം ഏറ്റുവാങ്ങിയ വാട്ടർലൂ യുദ്ധത്തിന് വേദിയായ വാട്ടർലൂ ഏത് രാജ്യത്താണ്? ബെൽജിയത്താണ്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ നെപ്പോളിയൻ പരാജയം ഏറ്റുവാങ്ങിയ വാട്ടർലൂ യുദ്ധം വാട്ടർലൂ യുദ്ധം അതിന് വേദിയായ വാട്ടർലൂ യുദ്ധത്തിന് വേദിയായ ഏത് രാജ്യത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് ബെൽജിയമാണ്. വാട്ടർലൂ യുദ്ധത്തിലെ പരാജയത്തെ തുടർന്ന് നെപ്പോളിയനെ നാട് കടത്തിയത് ഏത് ദ്വീപിലേക്കാണ്? അത് സെന്റ് ഹെലേന സെന്റ് ഹെലേനയിലേക്കാണ്. അദ്ദേഹത്തിനെ നെപ്പോളിയൻ ബോണാപാർട്ടിനെ ആദ്യം നാട് കടത്തുന്നത് എൽബയിലേക്കായിരുന്നു. അതിനുശേഷം വാട്ടർലൂ യുദ്ധം ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ നടക്കുന്നു ബെൽജിയത്തിൽ വെച്ച്. ആ വാട്ടർലൂ യുദ്ധത്തെ പരാജയത്തെ തുടർന്ന് പിന്നീട് നമ്മുടെ നെപ്പോളിയൻ ബോണാപാർട്ടിനെ പിന്നീട് നാട് കടത്തുന്നത് എങ്ങോട്ടാണ്? സെന്റ് ഹെലനയിലേക്കാണ് നാട് കടത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് മാർച്ച് പതിനെട്ട് മുതൽ മെയ് ഇരുപത്തി എട്ട് വരെ പാരീസിലെ തൊഴിലാളികൾ ഭരണം പിടിച്ചെടുത്ത സംഭവം ഏത് പേരിലാണ് അറിയപ്പെടുന്നത് അറിയപ്പെടുന്നത്? അത് പാരീസ് കമ്മ്യൂണൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് മാർച്ച് പതിനെട്ട് മുതൽ മെയ് ഇരുപത്തി എട്ട് വരെ പാരീസിലെ തൊഴിലാളികൾ ഭരണം പിടിച്ചെടുത്ത സംഭവം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Paris commune. French വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വോൾട്ടയർ ആണ്. എന്നാൽ വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലെ വിപ്ലവം എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് വിപ്ലവമാണ്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് വിപ്ലവമാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വോൾട്ടയർ ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്നത് അറിയപ്പെടുന്നത് നെപ്പോളിയൻ ബോണാപാർട്ട് ആണ്. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് റൂസോയാണ്. എന്നാൽ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ വേദപുസ്തകം എന്നറിയപ്പെടുന്നത് സോഷ്യൽ കോൺട്രാക്ട് ആണ്.